ഞങ്ങൾക്ക് ഈ എം എൽ എ വന്നതിന് ശേഷമാണ് ഞങ്ങൾ അംഗൻവാടി പ്രവർത്തകർ ആരാ എന്താന്ന് ഞങ്ങൾ അറിഞ്ഞ് കണ്ടത്. രണ്ട് വർഷമായിട്ട് ഞങ്ങൾക്ക് ഓണത്തിന് ഓണപ്പടയും തരുന്നുണ്ട്, കപ്പ് തരുന്നുണ്ട്, ഓണസദ്യ തരുന്നുണ്ട്. അതിലേക്കും വലിയതായിട്ടാണ് ഇപ്പം ഞങ്ങൾക്കിത് കിട്ടിയത്, ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ്. ചെറിയതായാലും വലിയതായാലും ഞങ്ങൾക്ക് ഈ കാർഡ് മേടിച്ചിട്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോവാമല്ലോ. എത്ര വലുതാണെങ്കിലും ഇതേവരെ ഞങ്ങളൊരു എം എൽ എ എന്നല്ല, ഒരു മെമ്പറായാലും ഒരു പ്രസിഡൻ്റ് ആയാലും ഞങ്ങളെ കണ്ടറിഞ്ഞിട്ടില്ല. ഇപ്പം ഞങ്ങൾ എല്ലാവരുടെയും ഈ ഇത്രയും ഞങ്ങൾ എന്റെ മാത്രമല്ല എല്ലാവരുടെയും സർവ്വ ഐശ്വര്യവും ഞങ്ങൾ ഈ എം എൽ എക്ക് കൊടുക്കാൻ ആരോഗ്യവും ആയുസ്സും കൊടുത്തിട്ട് എം എൽ എ ഞങ്ങളെ കൂടെ എപ്പോഴും നിൽക്കട്ടെ എന്നുള്ളൂ ഞങ്ങൾക്കൊരു പ്രാർത്ഥന.
ഞങ്ങൾ ഏലംകുളം പഞ്ചായത്തിലുള്ള ടീച്ചർമാരാണ്. ഞങ്ങൾക്കിപ്പോൾ എത്ര ഒരു നിവൃത്തിയില്ലാതെ ഒരു ഹെൽത്ത് കാർഡും ഒന്നുമില്ലാതെ ഒരു ഹോസ്പിറ്റലിൽ പോയാൽ എത്ര പൈസ ആയാലും അതടയ്ക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു പിന്നെ ഇതിലേക്ക് ഇപ്പോൾ എം എൽ എ ഇങ്ങനെ ഒരു കാർഡ് തന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഏ ഇതുവരെ ഇത് അങ്ങനത്തെ ഒന്നും കിട്ടിയിട്ടില്ല. എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇത് വളരെ സന്തോഷമാണ്. ഞാൻ ഇപ്പം എൻ്റെ മരുമകൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഒരു ഹെൽത്ത് കാർഡ് ഇല്ലാഞ്ഞിട്ട് എത്ര ഒരുപാട് പൈസയായി. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു എന്താ ചെയ്യുക ഇനിയിപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാലെന്ന് വെച്ചിട്ട് അന്ന് മുതൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്താ ചെയ്യുക ഈശ്വര, എപ്പോഴാ അസുഖം വരികയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് എന്താ ചെയ്യുക ദൈവത്തിനോട് ഞാൻ അങ്ങനെ എന്നും പ്രാർത്ഥിക്കുകയായിരുന്നു, ഈശ്വര ഒരു വഴി കാട്ടി തരണേന്ന്. ആ സമയത്താണ് സാറിൻ്റെ ഈ ഒരു പിന്നെ കാർഡ് തരല്. ആ സാറിനെ ദൈവം അനുഗ്രഹിക്കട്ടെ.